പരിസ്ഥിതിക്കായുള്ള പ്രവർത്തനങ്ങൾക്ക് ഐക്യരാഷ്ട്രസഭ നൽകുന്ന ഏറ്റവും വലിയ ബഹുമതിയായ ചാമ്പ്യൻസ് ഓഫ് ദി എർത്ത് ആജീവനാന്ത പുരസ്കാരം 2024-ൽ നേടിയ ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിൽ. 2024 ഡിസംബറിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള ക്രോസ്വേഡ് ബുക്ക് പുരസ്കാരം നേടിയത് അമിതാവ് ഘോഷ്. 2024-ലെ മികച്ച വനിതാ ടെന്നീസ് താരത്തിനുള്ള പുരസ്കാരം നേടിയത് Aryna Sabalenka, Belarus. Chess grand മാസ്റ്ററെ പരാജയപ്പെടുത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരിത് കപിൽ, 9 വയസ്സ്. അമേരിക്കൻ ഗ്രാൻഡ് മാസ്റ്റർ റാസെറ്റ് സിയാറ്റ്നോവിനെയാണ് പരാജയപ്പെടുത്തിയത്. എയ്റോഡ്രോം ലൈസൻസ് നേടുന്ന പ്രക്രിയയിലെ നിർണായക ഘട്ടമായ വാലിഡേഷൻ ഫ്ലൈറ്റ് അടുത്തിടെ വിജയകരമായി പൂർത്തിയാക്കിയ നോയിഡ ഇന്റർനാഷണൽ എയർപോർട്ട് ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശ്. രക്തദാതാക്കൾ, ബ്ലഡ് ഗ്രൂപ്പ് തുടങ്ങിയ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എറണാകുളം ജനറൽ ആശുപത്രി തയ്യാറാക്കിയ ആപ്ലിക്കേഷൻ thank you donor.